കഴിഞ്ഞ രണ്ടു ദിവസമായി രാവിലെ ആറ് മണി മുതൽ മത്സരങ്ങൾ അവസാനിക്കുന്ന സമയം വരെ സേവനം നടത്തുകയാണ് ഒരു കൂട്ടം ആരോഗ്യ പ്രവർത്തകർ. സഹോദയ കായികമേളയിൽ നെടുങ്കണ്ടം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിലെ നാലംഗ സംഘമാണ് കുട്ടികൾക്ക് ആവശ്യമായ പരിചരണം ഒരുക്കുന്നത്.
ഇഞ്ചുറികൾ ഇല്ലാതിരുന്ന കായികമേള എന്ന പ്രത്യേകതയാണ് ഇത്തവണത്തെ സഹോദയ കായികമേളയ്ക്ക് ഉള്ളത്. ആയിരത്തോളം കായിക താരങ്ങൾ പങ്കെടുത്ത വലിയ മേളയിൽ കുട്ടികൾക്കുണ്ടാകുന്ന ചെറിയ പ്രശ്നങ്ങൾക്ക് പോലും അപ്പോൾ തന്നെ പരിഹാരം ഒരുക്കുകയാണ് ഈ ആരോഗ്യ പ്രവർത്തകർ. കൂടുതലായും കായിക മേഖലകളിൽ സ്വാഭാവികമായും ഉണ്ടാകാറുള്ള മസിൽ സമ്മർദ്ദം പോലെയുള്ള പ്രശ്നങ്ങൾ മാത്രമേ ഇത്തവണ ഉണ്ടായുള്ളൂ. ഇത്തരത്തിൽ പ്രശ്നങ്ങളിൽപ്പെട്ടവർക്ക് അപ്പോൾ തന്നെ ചികിത്സയൊരുക്കുകയാണ് ഇവർ.
പക്ഷേ ഇവിടെ നല്ല രീതിയിലുള്ള പ്രവർത്തനമാണ് നടക്കുന്നത്. നെടുങ്കണ്ടം മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിന്റെ നേതൃത്വത്തിൽ, ഡോക്ടർ റോജൻ ഡോക്ടറുടെ നേതൃത്വത്തിലുള്ള മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിലെ ജീവനക്കാരാണ് അവിടെ ഫസ്റ്റ് എയ്ഡ്. ഇല്ലാതെ തന്നെ നല്ല മുന്നോട്ട് പോകുന്നുണ്ട്. സാധാരണ ഉണ്ടാകാറുള്ള നിർജ്ജീകരണം പോലെ ഉണ്ടാകാറുള്ള മസിൽപിടുത്തം, അങ്ങനെയുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾ മാത്രമേ നമുക്ക് ഉണ്ടായിട്ടുള്ളൂ. അങ്ങനെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഉള്ള ഭംഗിയായി തന്നെ യാതൊരു ഒരു അപകടം ഉണ്ടാകാതെ തന്നെ ഈ പരിപാടി പര്യവസാനിപ്പിക്കാൻ സാധിക്കുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
ഈ ആരോഗ്യ പ്രവർത്തകരുടെ സേവനത്തിന് സന്തോഷത്തോടെ നന്ദി പറയുകയാണ് ആതിഥേയരായ തൂക്കുപാലം വിജയമാത സ്കൂൾ. News bureau, Udumbanchola.